കൂട്ടുകാരെ, ഒരു നിമിഷം. മാജിക് പ്ലാനറ്റിലെ ഡിഫറൻസ് ആർട്സ് സെന്ററിലെ മ്യൂസിക് സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് അവിടെ. നമുക്കെല്ലാം ഒന്ന് കണ്ടു നോക്കാം. പുറത്തൊരുപാട് വിവാദങ്ങൾ കത്തുമ്പോഴും ഇവർക്കൊന്നും അറിയില്ല. സംഗീതത്തിലാണിവർ. എല്ലാം മറന്ന് പാട്ടുപാടി അവരെ ടീച്ചേഴ്സിന്റെ കൂടെ സന്തോഷമായിട്ട് കഴിയാണ്. ഇവരുടെ സന്തോഷം തല്ലിക്കെടുക്കാൻ ആർക്കും ആവില്ല. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ നമ്മളതിന് സമ്മതിക്കൂല. കാരണം അത്രമേൽ സന്തോഷത്തിലാണ് അവർ. അവിടുത്തെ ഓരോ കുഞ്ഞുങ്ങളോടും ഞാൻ സംസാരിച്ചു, അതുപോലെ ടീച്ചേഴ്സിനോടും. അവർക്കെല്ലാം ഒരേ സ്വരത്തിൽ പറയാനുള്ളത് അവർ 100% സാറ്റിസ്ഫൈഡ് ആണെന്നാണ്. പിന്നെ ആർക്കാ പ്രശ്നം? ഷിഹാബിനാണോ ചിത്രക്കാണോ? ഈ കുഞ്ഞുങ്ങൾക്കില്ലാത്ത പ്രശ്നങ്ങൾ അവർക്കുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾ എന്നും ഈ കുഞ്ഞുങ്ങളുടെ കൂടെയാണ്. ഈ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി വേണ്ടുന്നതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം എനിക്ക് ഈ കുഞ്ഞുങ്ങൾ അത്രമേൽ പ്രിയപ്പെട്ടതാണ്. ഇതുപോലെ സന്തോഷം കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമോ? ഒരിക്കലും ഇല്ല.
മ്യൂസിക്കിലുള്ള കുട്ടികളോട് മുതുകാട് സാറിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഒറ്റ ഉത്തരം പറയണം. പറഞ്ഞോളി.
നമ്മളെ കുട്ടികൾ ഇൻഡിപെൻഡന്റ് കണ്ട് നമ്മളെ കുട്ടികളെ സ്നേഹിക്കുന്നത് എനിക്ക് ആദ്യമായിട്ടാണ്. എപ്പോഴും ഹാപ്പിയാണ്.
നിങ്ങളെല്ലാരും ഹാപ്പി അല്ലേ? ഓക്കെ, ഒരു പ്രശ്നമില്ലല്ലോ. Thank you.
ഇവരെ മ്യൂസിക് ടീച്ചർ അല്ലേ? പേരെന്തായിരുന്നു?
മീര.
മീര. മീരയുടെ വീട് എവിടെ?
ശ്രീകാര്യം.
ഓക്കെ, എങ്ങനെയുണ്ട് കുട്ടികളെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
ഇവർക്ക് 5 വർഷത്തോളം ആയി. ഫസ്റ്റ് ബാച്ചിൽ 5 വർഷത്തോളം, പിന്നെ സെക്കൻഡ് ബാച്ച്, തേർഡ് ബാച്ച് ഉണ്ട്. കുട്ടികളെ 2 വർഷം 3 വർഷമായിട്ടുള്ള കുട്ടികളാണ്. ആദ്യം വന്ന പോലത്തെ ഉള്ള പെർഫോമൻസ് അല്ല, ഇവർക്ക് കുറച്ച് ടാലന്റ് എങ്കിലും നമ്മളെ മ്യൂസിക്കിൽ ഇമ്പ്രൂവ് ചെയ്തിട്ട് ഹൈ ലെവലായിട്ട് ഇമ്പ്രൂവ് ചെയ്ത കുട്ടികളുണ്ട്.
ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
കച്ചേരി നടത്താനുള്ള ലെവലിലുള്ള കുട്ടികൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. പിന്നെ എല്ലാ തരത്തിലുള്ള ഡിസബിലിറ്റി ഉള്ള കുട്ടികളും ഈ കൂട്ടത്തിലുണ്ട്.
ഓക്കെ, ടീച്ചർ എത്ര വർഷമായി ഇവിടെ?
ഞാൻ സ്റ്റേറ്റ് DSC starting തൊട്ട് ഇവിടെ 5 വർഷം.
ഉണ്ട്. ഓക്കെ. ഇപ്പൊ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്താണ് മുതുകാട് സാറിനെ കുറിച്ച് സിമ്പിൾ ആയിട്ട് പറയാനുള്ളത്?
ഈ പറയുന്നതിലൊന്നും ഒരു കാര്യം ഇല്ലെന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ കുട്ടികൾക്ക് ഒരു പ്ലാറ്റ്ഫോം, അവർക്ക് എന്നും പെർഫോം ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിലാണ് DH തുടങ്ങിയത്. ഇവരെല്ലാവരും വീട്ടിനകത്ത് ഇരിക്കുന്നത്. ഇപ്പം സ്പെഷ്യൽ സ്കൂളിലായാലും ഒരു +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ഇവിടെ അവർ ഹാപ്പിയാണ്. കാരണം അവിടെ നിന്നും ഇവിടെ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഏത് സ്റ്റേജിൽ വേണോ ഫ്രീ ആയിട്ട് പോവാം, പഠിക്കാം. പിന്നെ ഈ വരുന്ന ഓഡിയൻസ്, ആ ഓഡിയൻസ് കൊടുക്കുന്ന, ഇവരുടെ പെർഫോമൻസ് കണ്ട് കൊടുക്കുന്ന കയ്യടി, അതാണ് അവരുടെ ആ ഒരു തലച്ചോറിലെ ഒരു ഭൗതിക മാറ്റം ഉണ്ടാക്കുന്നത്.
ഊർജം.
പിന്നെ കലയിലൂടെ നമുക്ക് ഒരുപാട് റിലാക്സേഷൻ. ഇപ്പൊ പ്രത്യേകിച്ച് മ്യൂസിക് എന്നുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് മ്യൂസിക് തെറാപ്പി വരെ ഉണ്ട്. ഓട്ടിസം കുഞ്ഞുങ്ങൾക്കായാലും സെറിബ്രൽ പാൾസി അവർക്കെല്ലാം മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായത്. അപ്പൊ ഈ ഒരു വിവാദം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ സാറിനെ തകർക്കാനുള്ളത്. അപ്പൊ സാറിന് ആ ഒരു മനസ്സുണ്ട്. അപ്പൊ ആ മനസ്സ്
ഓക്കെ, ഇത്രയും വർഷത്തെ ഒരു ഇവിടുത്തെ ജീവിത കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് സാറിനെ കുറിച്ചുണ്ടോ പേഴ്സണലി?
ഇല്ല, ഇതുവരെ Bad experience.
ഒന്നുമില്ല. അപ്പൊ എല്ലാം വെറുതെ പറയുന്നതാണ് സാറിനെ തകർക്കാൻ വേണ്ടിയിട്ട്.
സാറിനെ തകർക്കാനാണോ അതോ ഈ സ്ഥാപനം ഇപ്പം ഒരുപാട് സ്ഥാപനങ്ങൾ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് പ്രശസ്തി നേടിയ സ്ഥാപനം എന്നുള്ള രീതിയിൽ.
എനിക്കറിയാം, എനിക്ക് സാർ ഒരുപാട് കാലങ്ങളായിട്ട് അറിയുന്നതാണ്. Thank you. ആ, thank you. പേരെന്തായിരുന്നു?
Rahul KG. Kashinath.
പേരെന്തായിരുന്നു? പേര് പറയൂ. പേര് പറയൂ. പേരെന്തായിരുന്നു?
ബോണിഫേസ്.
ആ, ഓക്കെ ഓക്കെ. പേര് പേരെന്തായിരുന്നു?
Thank you.
പേര് അമൽ. ഓക്കെ. പേര് പേരെന്തായിരുന്നു?
പാർവതി.
ഓക്കെ. ഓക്കെ. പേര്? Very good. Sir music ടീച്ചറാണോ? പേരെന്തായിരുന്നു? വിഷ്ണു. പിന്നെ സാർ അനുഭവത്തിൽ നമ്മുടെ പ്ലാനറ്റിലെ ഈ കുട്ടികളുടെ ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വളരെ ഓരോ ദിവസം കൂടുന്തോറും അവർ ഡെവലപ്പായി കാണുന്നതിൽ തന്നെയാണ്.
ഡെവലപ്പായി വരുന്നത്. ആ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ. പിന്നെ ഇവിടെ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ പബ്ലിക്കിൽ, അതിൽ വല്ല സത്യമുണ്ടോ?
കാണുമ്പോഴും കേൾക്കുമ്പോഴും സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.
ഓക്കെ.
ഒത്തിരി ഒരാളുടെ അല്ല, ഒരുപാട് പേരുടെ എഫേർട്ടിന്റെ ഫലമാണ്. കാരണം ഹൗസ് കീപ്പിംഗ് തൊട്ട് ഇതിന്റെ ഹയർ അതോറിറ്റി മുതൽ ഇങ്ങ് ഹൗസ് കീപ്പിംഗ് വരെയുള്ള അവരുടെ എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് മാത്രമാണ് ഇത് നിലനിന്ന് പോകുന്നത്.
നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
ഞാനിപ്പോൾ ഒരു 1 ഇയർ കഴിയും.
1 ഇയർ. ഇതുവരെ ആ ഒരു 1 ഇയറിന്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. സത്യസന്ധമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്.
മോശമായിട്ടൊരു അനുഭവം.
Thank you. ആ.
പിന്നെ സിംഗപ്പൂർ, കാസർഗോഡ്, ഡൽഹി, പിന്നെ ഷാർജ ടു ദുബായ് എല്ലാവിധവും ഞങ്ങളാണ് കൊണ്ടുവന്നത്.
ഓക്കെ.
ഇവിടെ മ്യൂസിക് ടീച്ചർ ട്രെയിനിങ് ചെയ്യുന്നത് മീര ടീച്ചറും നമ്മുടെ സ്പെഷ്യൽ ടീച്ചറായ അഖില ടീച്ചറാണ് എന്നെ കൺട്രോൾ ചെയ്യുന്നത്.
ഓക്കെ. മോനെ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
Thank you, thank you.